ഭാരതവും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കാൻ തന്റെ ഇടപെടലുണ്ടായതാണ് ആവർത്തിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. 1 കോടിയിലേറെ വരുന്ന ജനതയെ സംരക്ഷിച്ചുവെന്ന് പാക് പ്രധാനമന്ത്രി പറഞ്ഞെന്നാണ് ട്രംപിന്റെ പുതിയ അവകാശവാദം. വമ്പൻ ആണവ യുദ്ധമാണ് താൻ ഒഴിവാക്കിയെന്നാണ് ട്രംപ് വീരവാദം മുഴക്കുന്നത്. 8 യുദ്ധങ്ങൾ അവസാനിപ്പിച്ചെന്ന പ്രസ്താവന ട്രംപ് ആവർത്തിക്കുകയാണ്.
Putin, President Zelensky, tremendous hatred, and I hope we can get it done. We are talking. Talks are going okay. But I've solved 8 wars, and Thailand is starting to shape up. They started with Cambodia, they started up again. But I think, Marco, we have that in pretty good shape to have that stopped. So we stopped 8 wars, and I thought this would be in the middle of the pack, but maybe easy, but in the middle of the pack. But there's a lot of hatred between those two people, and when there's hatred, there's, you know. But we stopped one war 38 years, one war 35 years, one war was going on for 32 years. And we stopped, think of it, we stopped a potential nuclear war between Pakistan and India. And the head of Pakistan, highly respected general, he's a field marshal. And also the prime minister of Pakistan said, President Trump saved 10 million lives, maybe more, by getting that war. 8 planes were shot down. That war was starting to rage.
കൂടുതൽ വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുകയാണ്. ഐസൺ, വീണ്ടും ഭാരതവും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കാൻ തന്റെ ഇടപെടലുണ്ടായെന്ന് ആവർത്തിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. വീണ്ടും അദ്ദേഹത്തിന്റെ പുതിയ അവകാശവാദവുമായാണ് രംഗത്ത് വന്നിരിക്കുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
അമൃത, തീർച്ചയായും നമ്മളിപ്പോൾ കേട്ടതുപോലെ, അദ്ദേഹത്തിന്റെ സംഭാഷണത്തിൽ അവസാനം കേട്ടതുപോലെ, തീർച്ചയായും ഒരു അഭിമാന ദൗത്യമായി താൻ ഇന്ത്യ പാക് യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമിച്ചു എന്ന രീതിയിലുള്ള ഒരു വ്യാഖ്യാനം ചമച്ചുകൊണ്ടുള്ള ഒരു വർത്തമാനമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇത്തരത്തിലൊരു ഇടപെടൽ അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല എന്ന് ആവർത്തിച്ച് ഭാരതം വ്യക്തമാക്കുന്ന സാഹചര്യത്തിലും ഇത് തുടരുന്ന ഒരു രീതിയാണ് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അദ്ദേഹം പറയുന്നത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഒരു ആണവ യുദ്ധത്തിലേക്ക് നീങ്ങുന്ന ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു, ആ പശ്ചാത്തലം ഒഴിവാക്കുകയായിരുന്നു. മറ്റൊരു പ്രധാന വിഷയം എടുത്തു പറയേണ്ടത് അസിം മുനീറിനെ അദ്ദേഹം പുകഴ്ത്തുകയും ചെയ്യുന്നത് നമ്മളിപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് കേട്ടതുമാണ്. അസിം മുനീർ ഏറ്റവും ശ്രേഷ്ഠനായ ഒരു മനുഷ്യനാണ് എന്ന രീതിയിലൊക്കെയുള്ള ഒരു വ്യാഖ്യാനം, ഫീൽഡ് മാർഷലിനെ പുകഴ്ത്തിക്കൊണ്ടുള്ള ഒരു വർത്തമാനം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് അമേരിക്കൻ പ്രസിഡന്റിനോട് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തന്നെ നേരിട്ട് പറഞ്ഞു, ഒരു കോടിയോളം ജനതയുടെ, അതായത് 10 മില്യൺ ജനതയുടെ, അല്ലെങ്കിൽ ഒരു പക്ഷേ അതിനേക്കാൾ കൂടുതൽ ജനതയുടെ ജീവൻ രക്ഷിച്ച വ്യക്തിയാണ് ട്രംപ് എന്ന് നേരിട്ട് പറഞ്ഞു എന്ന ഒരു ഇന്ന് വരെ കേട്ടുകിട്ടില്ലാത്ത ഒരു വീരവാദം കൂടി അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു എന്നതാണ് ഇന്ത്യ-പാക് യുദ്ധം സംബന്ധിച്ച അല്ലെങ്കിൽ ഇന്ത്യ-പാക് സംഘർഷം സംബന്ധിച്ച വിഷയത്തിൽ ഇപ്പോൾ ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. തീർച്ചയായും ട്രംപ് ഇത്തരത്തിലുള്ള അവകാശവാദങ്ങൾ മുഴക്കുന്നതിന്റെ അടിസ്ഥാനം എന്ത് എന്നത് സംബന്ധിച്ചുള്ള ഒരു വ്യക്തത ഇപ്പോഴും വന്നിട്ടില്ല എങ്കിൽ കൂടി ഭാരതം അത് കൃത്യമായി നിഷേധിക്കുന്നു എന്നൊരു യാഥാർത്ഥ്യം കൂടി നിലനിൽക്കുമ്പോഴും 8 യുദ്ധങ്ങൾ അവസാനിപ്പിച്ചു എന്ന അവകാശവാദത്തിൽ തുടരുകയാണ്. അത് വിവിധ യുദ്ധങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഭാരതവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തുടർച്ചയായി, അതായത് ഭാരതം പലതവണ വ്യക്തമാക്കിയിട്ടും തുടർച്ചയായി അതേ അവകാശവാദം തന്നെ തുടരുകയും അത് പൊതുവേദിയിൽ തുടർച്ചയായി പറയുകയും ചെയ്യുന്നൊരു രീതി ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് ഏറെ ഗൗരവത്തോടെ തന്നെ ഭാരതത്തിന്റെ വിദേശകാര്യ മന്ത്രാലയം വീക്ഷിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനും സാധിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഇതിന് മറുപടിയായി എന്തെങ്കിലും രീതിയിലുള്ള ഒരു പ്രതികരണം വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും അദ്ദേഹം പറയുന്നത് അസിം മുനീർ എന്ന് പറയുന്ന അവിടുത്തെ കരസേനാ മേധാവിയായിരുന്ന ഇപ്പോൾ ഫീൽഡ് മാർഷൽ പദവിയിലുള്ള അസിം മുനീർ പാകിസ്ഥാന്റെ സൈനിക മേധാവി ഒരു മഹത് വ്യക്തിത്വമാണെന്നും അതുപോലെ തന്നെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി തങ്ങളുടെ 1 കോടി ജനതയെ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ജനതയെ രക്ഷിച്ചതിന് നന്ദിയുണ്ട് എന്ന് അറിയിച്ചെന്നും അതുപോലെ തന്നെ ഈ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള ഒരു ആണവ യുദ്ധത്തിനുള്ള വഴി ഉണ്ടാകാതെ സൂക്ഷിച്ചു എന്നും അദ്ദേഹം അവകാശവാദം മുഴക്കുന്നു. തീർച്ചയായും ഇത് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഗൗരവമേറിയ ഒരു വിഷയമായി മാറാനുള്ള സാധ്യതയുണ്ട്. തുടർച്ചയായി പല തവണയായി ഇതേ പല്ലവി ആവർത്തിക്കുകയാണ് ട്രംപ് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അമൃത.
തീർച്ചയായും കൂടുതൽ വിവരങ്ങൾ നൽകുകയായിരുന്നു ഐസൻ ജോസ്.